യുവാവിനെ കൈകാലുകൾ കെട്ടിയിട്ട ശേഷം നഗ്നനാക്കി സിഗരറ്റ് കൊണ്ട് ശരീരമാകെ കുത്തിപ്പൊള്ളിച്ച ഭാര്യ അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ ബിജ്നോറിലാണ് ഞെട്ടിക്കുന്ന സംഭവം. മെഹർ ജഹാന എന്ന യുവതിയാണ് ഭർത്താവ് മനൻ സെയ്ദിയെ ക്രൂരപീഡനത്തിന് ഇരയാക്കിയത്. താൻ മദ്യപിച്ചു എന്ന് ആരോപിച്ചാണ് പീഡനം നടത്തിയതെന്ന് മനൻ സെയ്ദി നൽകിയ മൊഴിയിൽ പറയുന്നു. വീട്ടിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തു. കൈകാലുകൾ വലിച്ചു മുറുക്കി കെട്ടിയ ശേഷം ലഹരി വസ്തു വായിലിട്ട് ചവച്ച ശേഷമാണ് സിഗരറ്റ് വലിച്ചുകൊണ്ട് ശാരീരിക ആക്രമണം നടത്തിയത്. കഴുത്ത് ഞെരിച്ച് കൊല്ലാനും കത്തി ഉപയോഗിച്ച് ലൈംഗിക അവയവം മുറിക്കാനുള്ള ശ്രമവും പോലീസ് കണ്ടെടുത്ത ദൃശ്യത്തിലുണ്ട്. എന്നാൽ ഭാര്യയാണ് തന്നെ മദ്യം നൽകി പലതവണ മുൻപ് പീഡിപ്പിച്ചതെന്നും യുവാവ് നൽകിയ മൊഴിയിലുണ്ട്. കൊലപാതക ശ്രമം, ആക്രമണം, പീഡനം തുടങ്ങിയ വിവിധ വകുപ്പുകൾ പ്രകാരം മെഹർജഹാനെതിരെ പോലീസ് കേസെടുത്തു. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. News desk, Malayalam television.
Make a statement jewelry by Claris.